ഹായ്, നമസ്കാരം. ഞാൻ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പുതിയ പുസ്തകമാണ് ഒൻപതാം ക്ലാസ്സിൽ. മലയാളത്തിലെ ആദ്യ പാഠമെന്ന് പറയുന്നത് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ പ്രസിദ്ധമായ ആ രണ്ടാം സർഗത്തിലെ ഭാഗമാണ്. തൂമതേടുന്തൻ പാളകിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ എന്ന് തുടങ്ങി പുണ്യശാലിനി നീ പകർന്നിടും ഈ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാകാം എന്ന ഭാഗം വരെയാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ളത്. ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നതിന് ഒരു കാരണമുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ, പ്രത്യേകിച്ചും കുട്ടികളുടെയും ചില മുതിർന്നവരുടെയും ഒക്കെ മനസ്സിൽ ഉള്ളൊരു സംശയമാണ്, ഈ ചണ്ടാല കന്യകയ്ക്ക്, മാതങ്കി എന്ന ആ പെണ്ണിന് ആനന്ദൻ എന്ന ഭിക്ഷുവിനോട് തോന്നിയ വികാരം എന്താണ്? അത് പ്രണയമായിരുന്നോ? താൻ ജലം നൽകിയ ആ ഭിക്ഷുവിനോട് പ്രണയം തോന്നിയാണ് പെൺകുട്ടി ബുദ്ധവിഹാരം തേടി പോയത് എന്നും ആ പ്രണയത്തിന്റെ പാരമ്യതയിലാണ് അവൾ വീട് വിട്ട് ഇറങ്ങിയത് എന്നുമൊക്കെ പല വ്യാഖ്യാനങ്ങളും കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിന്റെ ശരി, അതിന്റെ ഉത്തരം ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗത്തിൽ ഭംഗിയായി കുമാരനാശാൻ വരച്ചു വച്ചിട്ടുണ്ട്, ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതൊന്ന് ചികഞ്ഞ് കണ്ടുപിടിച്ചാൽ എന്തായിരുന്നു ആ പെണ്ണിന് ബുദ്ധഭിക്ഷുവിനോടുള്ള, ആനന്ദനോടുള്ള വികാരം എന്ന് നമുക്ക് കൃത്യമായും മനസ്സിലാവും. ഞാനിതിന്റെ കഥയിലേക്കൊന്നും കടക്കുന്നില്ല, എല്ലാവർക്കും കഥയറിയാം. ഒരു വലിയ വേനൽക്കാലത്ത് ഒരു ഭിക്ഷു ദാഹിച്ചു വലഞ്ഞു വരുന്നു. ആനന്ദൻ എന്ന ഭിക്ഷു. അയാൾ ഒരു പെൺകുട്ടിയെ കാണുന്നു. ആ പെൺകുട്ടിയെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്നും ജലമെടുക്കാൻ വന്നതാണ്. അവളുടെ കയ്യിലൊരു ചെപ്പുക്കുടമുണ്ട്, പാളയുണ്ട്, കയറുണ്ട്. ആ പാള കിണറ്റിലേക്കിട്ട് വെള്ളം കോരുമ്പോൾ ഭിക്ഷു അവിടെ ചെന്ന് വെള്ളം ചോദിക്കുന്നു. ആ പെൺകുട്ടി ആദ്യം കൊടുക്കാൻ വിസമ്മതിക്കുന്നു, പിന്നീട് വെള്ളം കൊടുക്കുന്നു. ആ വെള്ളവും കുടിച്ച് കുറച്ചു സമയം ആൽമരച്ചുവട്ടിലിരുന്നിട്ട് ബുദ്ധഭിക്ഷു മടങ്ങിപ്പോകുന്നു. ആ ബുദ്ധഭിക്ഷുവിനോട് എന്താണ് ആ വികാരമെന്ന് ഞാൻ പറയാം. ആ വികാരം തോന്നിയ ആ പെൺകുട്ടി പിന്നീട് ബുദ്ധവിഹാര കേന്ദ്രം തേടി യാത്രയാവുന്നു. അവിടെ എത്തുന്നു. ആ ശ്രീബുദ്ധൻ അവളെ ബുദ്ധ ഭിക്ഷുകി, ചണ്ടാല കുലത്തിൽ പിറന്ന ആ പെണ്ണിനെ ചണ്ടാല ഭിക്ഷുകിയാക്കി മാറ്റുന്നു. അവൾ അവിടെയുള്ളവർക്കൊക്കെ വച്ചു വിളമ്പി അവരെ സേവിക്കുന്നു. ഈ വിവരം ആ നാട് ഭരിച്ചിരുന്ന പ്രസേനജിത്ത് എന്ന രാജാവ് അറിയുന്നു. അല്ലെങ്കിൽ കുബുദ്ധികളായിട്ടുള്ള ചില ആളുകൾ അദ്ദേഹത്തിനെ മറ്റൊരു തരത്തിൽ, ഒരു ചണ്ടാല ജാതിയിൽപ്പെട്ട ഒരു പെണ്ണ് ഭിക്ഷുകിയായിട്ട് ബുദ്ധവിഹാരത്തിൽ കഴിയുന്നു എന്നുള്ള അർത്ഥത്തിൽ രാജാവിനെ അറിയിക്കുന്നു. നാം ശ്രീബുദ്ധനോട് അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ബുദ്ധവിഹാരത്തിലെത്തുന്നു. ബുദ്ധൻ അപ്പോൾ തന്നെ ഈ ചണ്ടാല ഭിക്ഷുകിയുടെ കാര്യം പറയാനല്ലേ രാജൻ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആ ജാതി വ്യവസ്ഥിതിയുടെ ശൂന്യതയെക്കുറിച്ച് മഹാരാജാവിനോട് സംസാരിക്കുന്നു. സ്നേഹമാണ് ഏറ്റവും വലിയ മതവും ജാതിയും. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. ഇതൊക്കെ മനോഹരമായ വരികളാണ്, ചണ്ഡാലഭിക്ഷുകിയിലേതാണ്. അമ്മ തൻ നെഞ്ചിൻ ഞരമ്പിൽ തങ്ങും ചെമ്മേ ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞ തൂ അമൃതാക്കുന്നതാണ് സ്നേഹം. ആ സ്നേഹത്തിൽ നിന്നാണ് ലോകം ഉദിക്കുന്നത് മഹാരാജൻ. ഇന്നലെ ചെയ്ത അബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാകാം. അതിൽ അല്ലയോ രാജാവേ അങ്ങ് സമ്മതം മൂളരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപ്പുലയൻ. ഇതൊക്കെ ചണ്ഡാലഭിക്ഷുകിയിലെ പ്രസിദ്ധമായ വരികളാണ്. അതെല്ലാം പറഞ്ഞ് രാജാവിന് ജാതി വ്യവസ്ഥിതിയുടെ ശൂന്യത, അർത്ഥശൂന്യത മനസ്സിലാക്കി കൊടുക്കുന്നു ബുദ്ധൻ. രാജാവ് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. രാജാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വീഴുന്നു. ഇതൊക്കെ നമ്മൾ ആ ചണ്ഡാലഭിക്ഷുകിയിൽ കാണുന്നത്. മനോഹരമായ ഏറ്റവും സുന്ദരമായ ഒരാവിഷ്കാരമാണ് ഈ ചണ്ഡാലിക അല്ലെങ്കിൽ ചണ്ഡാല പെൺകുട്ടിയുടെ അവതരണത്തിലൂടെ കുമാരനാശാൻ നടത്തിയിരിക്കുന്നത് എന്ന് പറയാം. ഒരുപക്ഷെ കുമാരനാശാൻ്റെ നായികമാരിൽ ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്ന ഒരു നായിക, ബാക്കിയുള്ളവരൊക്കെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിലെത്തുമ്പോൾ, ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം സന്തോഷകരമായി വരുമെന്നുള്ള അവസ്ഥയിലെത്തുമ്പോൾ മരിച്ചു പോകുന്നവരോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊക്കെ മാറിപ്പോകുന്നവരോ ആണ്. സാവിത്രിയും ആദ്യം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ചാത്തനെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നത്. പക്ഷെ ചണ്ടാല പെണ്ണായ മാതങ്കി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, ബുദ്ധവിഹാരത്തിൽ ബുദ്ധൻ്റെ അനുയായിയായി, ബുദ്ധ ഭിക്ഷുകിയായി, ചണ്ഡാല ഭിക്ഷുകിയായി മാറുന്നു. ഇനി എന്താണ് ആ വികാരം? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തുണ്ട്. ഇപ്പൊ തൂമ തേടുന്തൻ, അതിൻ്റെ മനോഹരമായ വരികളാണ്. തൂമ തേടുന്തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൽ ശ്രീമാനാം ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൽ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഊമലെ തരൂ തെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൽ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവൂ വരണ്ടഹോ ഭീതി വേണ്ട തരിക എനിക്കു നീ. നമുക്ക് ഈ ഭാഗം ഒന്ന് നോക്കാം. അവിടെ ഇതിൻ്റെ ഉത്തരമുണ്ട് എന്നുള്ളതാണ്. ബുദ്ധഭിക്ഷു ദാഹിച്ചു വലഞ്ഞ് ആ കിണറ്റിൻകരയിൽ നിൽക്കുന്ന സമയത്താണ് ഈ മാതങ്കി എന്ന പെണ്ണ് വെള്ളം കോരാൻ വരുന്നത്. അവിടെ ഒന്നാം അധ്യായത്തിൽ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, കാക്കയും വന്നു പനമ്പഴവും വീണെന്നാർക്കമാർന്നു വിഷു ശുഷ്കകണ്ഠൻ എന്നൊക്കെ പറയുന്ന വരികളുണ്ട്. ഏതായാലും ആ പെൺകുട്ടി വെള്ളം കോരിയപ്പോൾ ബുദ്ധഭിക്ഷു അടുത്ത് ചെന്ന് വെള്ളം ചോദിച്ചു. എങ്ങനെയാണ്? ദാഹിക്കുന്നു ഭഗിനി. ഭഗിനി എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം സഹോദരി എന്നാണ്. അപ്പോൾ ആ പെണ്ണിനെ, ഈ ചണ്ടാല പെണ്ണിനെ ആദ്യമായിട്ട് ഒരു ഭിക്ഷു, ഒരു നല്ല വേഷമൊക്കെ ധരിച്ച, ആ വേഷത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മഞ്ഞ പിഴിഞ്ഞു ഞൊറിഞ്ഞുടുത്തുള്ളൊരു മഞ്ചു പൂവാടയാൽ മേനി മൂടി മുണ്ടനം ചെയ്ത ശിരസ്സും മുഖചന്ദ്രമണ്ഡലം താനും മസൃണമാക്കി എന്നൊക്കെ ഒന്നാം ഭാഗത്ത് പറയുന്നുണ്ട്. ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അവൾ വിചാരിക്കുന്ന തരത്തിൽ ഒരു ഉന്നതകുലജാതനായ ഒരാൾ വന്ന് തന്നെ ഭഗിനി, സഹോദരി എന്ന് ആദ്യം സംബോധന ചെയ്തിരിക്കുന്നു. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ. നീ കോരിയെടുക്കുന്ന കൃപാരസം ഉള്ള അല്ലെങ്കിൽ കൃപാരസം കലർന്ന മനോഹര മോഹനമായ തണുത്ത ആ നീർ നീ എനിക്ക് തരൂ എന്നാണ്. താൻ തൊടുന്നതെല്ലാം അശുദ്ധമാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ജാതിയിലുള്ളവരൊക്കെ തൊടുന്നതൊക്കെ അശുദ്ധിയുള്ളതാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആ പെണ്ണിനോട് പറയുന്നു, നീ കോരുന്ന ജലം പരിശുദ്ധമാണ്, കൃപാരസം ആണ്, ആ തണ്ണീര് നീ എനിക്ക് തരൂ എന്നാണ്. മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ. അടുത്ത വാക്ക് ഓമലേ. അവളെ ആരും അങ്ങനെ ഓമലേ എന്നൊന്നും വിളിക്കില്ല. അവളെ പെണ്ണെന്നോ പേര് പോലും ഇല്ലാത്ത ഒരു അങ്ങനെ വിധിക്കപ്പെട്ട ഒരാളാണ്. ഗ്രാമത്തിൻ്റെ പുറത്ത്, ഞാൻ ഗ്രാമത്തിൻ്റെ പുറത്ത് മാത്രം കഴിയാൻ വിധിക്കപ്പെട്ടവർ, ഗ്രാമത്തിനകത്തേക്ക് വരാൻ സ്വാതന്ത്ര്യമില്ലാത്തവർ. വെള്ളമെടുക്കാൻ വരുന്നുവെങ്കിൽ തന്നെ ഗ്രാമത്തിൻ്റെ അതിർത്തിയോട് ചേർന്ന ആ കിണറിൽ എല്ലാവരും വെള്ളമെടുത്ത് പോയതിനു ശേഷം രണ്ടാമത് വെള്ളമെടുക്കാൻ എല്ലാവരും വരുന്നതിന് മുമ്പുള്ള ആ നട്ടുച്ച സമയത്താണ് ഭയന്ന് ആ പെൺകുട്ടി വരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ജലം ചോദിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന സംബോധന തന്നെ ഭഗിനി ഓമലേ തരൂ തെല്ലെന്നതു കേട്ടരാ മനോഹരി അമ്പരന്നോതിനാൽ. അവൾ അമ്പരക്കും, കാരണം ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അവൾ അടുത്തേക്ക് വരുമ്പോൾ എല്ലാവരും ദൂരേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്, അല്ലെങ്കിൽ ഇവളെ ആട്ടിപ്പായിക്കും. പക്ഷെ അടുത്ത് നിന്നുകൊണ്ട് ദാഹിക്കുന്നു ഭഗിനി എന്നും ഓമനെ എന്നും വിളിച്ചു. ഓമലേ തരൂ എന്ന് പറഞ്ഞു. അവളത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓതിനാൽ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ഓതിനാൽ ഭിക്ഷുവേറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി. അടുത്ത വാക്ക് സോദരി എന്നാണ്, സഹോദരി എന്നാണ്. അപ്പോൾ ആദ്യം വിളിച്ചു സഹോദരി, പിന്നെ ഓമനെ, വീണ്ടും സഹോദരി. ഇങ്ങനെ സഹോദരി സഹോദരി ഓമനെ, നീ കൈവയ്ക്കുന്ന വസ്തുവിലൊന്നും അശുദ്ധിയില്ല അത് മറ്റുള്ളവർക്ക് കൂടി ഭുജിക്കാൻ, ആസ്വദിക്കാൻ കഴിയുന്നതാണെന്നുള്ള ഭാവം അവളിൽ ഉണ്ടാക്കിയത് ഈ ബുദ്ധനാണ്, ഈ ബുദ്ധ ഭിക്ഷുവാണ്, ഈ ആനന്ദനാണ്. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിലുണ്ടായിരുന്ന ജാതിയുടെയോ അന്ധവിശ്വാസത്തിൻ്റെയോ മറ്റോ ഉറഞ്ഞുകൂടിയൊരു വിശ്വാസം അത് അവളിൽ കല്ലുപോലെയും ഇരുമ്പ് പോലെയും ഉറഞ്ഞുകൂടിയിരുന്നത് അത് അലിഞ്ഞു പോവുകയാണ്. ഇവിടെ മനോഹരമായ ആശാൻ പറയുന്നു, ഇവളൊരു തന്വിയാണ്, ഒരു പെണ്ണാണ്, അവൾ കല്ലും ഇരുമ്പും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭിക്ഷുവിന് ജലം കൊടുക്കുകയാണ്. അവിടെ ഉണ്ടായ വികാരം ഒരിക്കലും നമ്മൾ ഈ പറയുന്നത് പോലെ പ്രണയമല്ല. പ്രണയം തന്നെ ആരാധനയിൽ നിന്നുണ്ടായ പ്രണയം. നമുക്ക് അത്ഭുതകരമായ ആരാധനയിൽ നിന്ന് ഈശ്വരനോട്, നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനോടൊരു വല്ലാത്ത ആരാധനയിൽ നിന്നൊരു പ്രണയം ഉണ്ടാവുമല്ലോ, അതുപോലൊരു വല്ലാത്ത പ്രണയം നമ്മൾ പറയുന്ന ലൗകികതയിൽ ഉറഞ്ഞുകൂടിയ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വയ്ക്കാവുന്നൊരു പ്രണയമല്ല, അതിനപ്പുറത്തുള്ള, ഈ ചങ്ങമ്പുഴ പറയും പോലെ മുനിമാരും മുകരാത്ത സുഖചക്രവാളം എന്ന് പറയുമല്ലോ, അതുപോലെയുള്ള ഒരു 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 സുഖത്തിൻ്റെ ലോകത്തിലേക്ക് ആ പെൺകുട്ടി ഈ രണ്ട് മൂന്ന് സംബോധനകൾ കൊണ്ടെത്തുകയാണ്. അവിടെ ഒരു വല്ലാത്ത ആരാധന, താനൊരു പെണ്ണാണ്, എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവരും പെണ്ണെ എന്ന് വിളിക്കുന്ന, ഓമനെ എന്ന് വിളിക്കുന്ന, സഹോദരി എന്ന് വിളിക്കുന്ന വിധത്തിലേക്ക് ആ പെണ്ണ് ഉയർത്തപ്പെടുകയാണ്. അതുകൊണ്ടാണ് അവൾക്ക് വെള്ളം ഭിക്ഷുവിന് കൊടുത്തതിന് ശേഷം ഭിക്ഷു ഇരുന്ന ഭാഗത്തേക്ക് തന്നെ അവളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മനോഹരമായ വർണ്ണനകളാണ് അവിടെയൊക്കെ, അതൊന്നും നമുക്ക് പഠിക്കാനില്ല. ചാരുനേത്രമരത്തിലിടത്തുതോൾ ചാരി ചാഞ്ഞു ചരിഞ്ഞ മിഴികളാൽ ദൂരമേവുന്ന ഭിക്ഷുവിനായ്ക്കരും താരണിമാല മോഹമായി നിർമ്മിച്ചും പാരിലൊറ്റക്കാലൂന്നി നിലകൊണ്ടാൽ മാരദൂതി പോൽ തെല്ലിട സുന്ദരി, പാരിലൊറ്റക്കാലൂന്നി നിലകൊണ്ടാൽ മാരദൂതി പോൽ തെല്ലിട സുന്ദരി എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് രാത്രി അവൾക്ക് കിടന്ന് ഭിക്ഷു പോയി. അന്ന് രാത്രിയായി അവൾക്ക് കിടന്നിട്ട് കിടപ്പ് വരുന്നില്ല. ആ വീട് അവൾ ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു എന്നാണ്. തനിയെ തുടർന്നിടും ചിന്ത നിർത്താൻ തനുഗാത്രി ആളായില്ലെന്നല്ലയോ എന്നൊക്കെ പറയുന്ന മനോഹരമായ വരികളുണ്ട്. പിറ്റേന്ന് രാവിലെ അവൾ ആ ബുദ്ധഭിക്ഷു വന്ന ആ കിണറ്റിൻകരയിലെത്തുകയും അദ്ദേഹം നടന്നുപോയ ആ പാദം, ആ പാദത്തിൻ്റെ കാലടിപ്പാടുകൾ ചുംബിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഈശ്വരൻ്റെ കാൽപ്പാടുകൾ ചുംബിക്കുന്നു. ഈ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ അക്രൂരൻ ആമ്പാടിയിലേക്ക് വരുമ്പോൾ കൃഷ്ണൻ്റെ കാല് പതിഞ്ഞ ആ പൂഴി വാരിയെടുത്ത് തലയിൽ വയ്ക്കുന്നു, അല്ലെങ്കിൽ തല ആ പൂഴിയിൽ മുട്ടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതൊരു ഈശ്വരീയമായ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ലൗകികതയ്ക്കപ്പുറത്തുള്ളൊരവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒന്നാണ്. അതാണ് ഈ ചണ്ടാല പെണ്ണും ചെയ്തത്, മാതംഗിയും ചെയ്തത്. അപ്പോൾ പ്രണയമേ അല്ല, പ്രണയത്തിനപ്പുറത്തെന്തോ ഒരു വികാരം, നമ്മൾ പറയുന്ന പ്രണയത്തിൻ്റെ അപ്പുറത്തേക്കുള്ള മറ്റെന്തോ ഒരു വികാരമാണ് അവിടെ. അപ്പോൾ ഭഗിനി, സോദരി എന്ന് വിളിച്ചു. അവിടെ ബുദ്ധഭിക്ഷുവിനും പ്രണയമല്ല. സഹോദരി എന്ന് വിളിക്കുന്ന ഒരാളിനോട് ഒരിക്കലും ഒരു പെണ്ണിന് അങ്ങനെ ഒരു പ്രണയം തോന്നുകയുമില്ല. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാൽപ്പാടുകളിൽ തന്റെ ശിരസ് മുട്ടിക്കുന്ന ആ പെണ്ണിനെയാണ്. പിന്നീട് അവൾ ബുദ്ധവിഹാരത്തിലെത്തുമ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും ഇവളൊരു പെങ്ങളായിട്ടാണ് സ്വീകരിക്കുന്നത്. ആ ചണ്ഡാലഭിക്ഷുകിയുടെ ആ മൂന്നാം ഭാഗത്ത് പറയുന്നുണ്ട്, ഇവളെല്ലാവർക്കും ആരോമൽ പെങ്ങളല്ലോ, പെങ്ങളായിട്ടാണ് സ്വീകരിക്കുന്നത്. ഇനിയും നമുക്ക് ഒന്നുകൂടി ഊന്നി പറയാവുന്ന അവസാനത്തെ ഉത്തരമെന്ന് പറയുന്നത്, കുമാരനാശാന്റെ നായികമാരൊക്കെ നായകനെ പ്രണയിക്കുന്നവർ തന്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും ആ പ്രണയം മുറുകെ പിടിക്കുന്നവരാണ്. ലീല അങ്ങനെ തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ട ഒരു കാമുകനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്നപ്പോൾ ഒരിക്കലും അയാൾക്ക് വഴിപ്പെടാതെ അയാളുടെ മൃത്യുവിന്, അകാല നിര്യാണത്തിന് ശേഷം തിരിച്ചു തന്റെ കാമുകനെ തേടി വരികയാണ്. അങ്ങനെയുള്ളവളാണ് ലീല. നളിനിയാണെങ്കിൽ തനിക്ക് നഷ്ടപ്പെട്ട പ്രണയത്തിനെ അല്ലെങ്കിൽ തന്റെ കാമുകനെ തേടി വീട് വിട്ടിറങ്ങിയവളാണ്. വാസവദത്തയാണെങ്കിൽ താൻ ആഗ്രഹിച്ച പുരുഷനെ തന്റെ സൗധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അനേകം പ്രാവശ്യം തന്റെ തോഴിയെ പറഞ്ഞയച്ച് കാത്തിരുന്നവളാണ്. അപ്പോഴും ഉപഗുപ്തൻ പറയുന്നത് സമയമായില്ല എന്നാണ്. അപ്പോഴേക്കും വാസവദത്ത ദേഷ്യപ്പെടുന്നുണ്ട്, സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി, കാട് ചൊല്ലുന്നതാം എന്നെ കബളിപ്പിക്കുവാൻ കയ്യിൽ ഓടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ താൻ ആഗ്രഹിക്കുന്ന പുരുഷനെ, ഇഷ്ടപ്പെടുന്ന പുരുഷനെ ഒരിക്കലും തള്ളിപ്പറയാത്തവരും അവർക്കെന്തെങ്കിലും അവരുടെ സ്വഭാവത്തിലോ സൗന്ദര്യത്തിലോ ഒരു മങ്ങലും കൽപ്പിക്കാത്തവരാണ് നായികമാർ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ മാതങ്കി അല്ലെങ്കിൽ ചണ്ടാലപ്പെണ്ണ് മാതങ്കി ശ്രീബുദ്ധനെ കാണുമ്പോൾ പറയുന്ന, ചിന്തിക്കുന്നൊരു ഭാഗമുണ്ട്. ഈ ശ്രീബുദ്ധൻ എന്ന സൂര്യ തേജസ്സിന്റെ മുമ്പിൽ നേരത്തെ ഞാൻ കണ്ട ആനന്ദൻ ഒരു മിന്നാമിനുങ്ങാണല്ലോ എന്ന്. അപ്പോഴവിടെ പ്രണയമല്ല, ഒരിക്കലും പ്രണയമായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ശോഭ, ഒരു ശോഭയുടെ കെടൽ അല്ലെങ്കിൽ ശോഭയുടെ ഒരു മങ്ങൽ അവളുടെ മനസ്സിലുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയും കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട് കുമാരനാശാൻ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഈ പാഠം പഠിക്കുമ്പോൾ ഒരു പവിത്രമായ ഒരു ആത്മബന്ധത്തിന്റെ അല്ലെങ്കിൽ ഒരു ആ പരിശുദ്ധിയുടെ പരകോടിയിലെത്തുന്ന ഒരു ആരാധനയാണ് ഈ മാതങ്കിക്ക് ആനന്ദഭിക്ഷുവിലുണ്ടായിരുന്നത് എന്ന് നമ്മൾ വ്യക്തമായി പഠിക്കണം. അതാണ് അതിന്റെ ശരിയായ പഠനം. നിങ്ങൾ ഓരോ വരികളും വരികൾക്കിടയിലും വരികൾക്കപ്പുറവും വായിച്ചു നോക്കുമ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് ചീന്തിയെടുക്കാൻ കഴിയും. ഇത്രയും പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ കൃത്യമായും ഈ പാഠം മനോഹരമായി ആഴത്തിൽ അർത്ഥം ഗ്രഹിച്ച് തന്നെ പഠിക്കണം. നന്ദി, നമസ്കാരം.